C M R L മാസപ്പടി വിവാദത്തിൽ അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കാനാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ സംഘത്തിന്റെ നീക്കം. സി എം ആറിലും കെ എസ് ഐ ഡി സിയിലും പരിശോധന നടത്തിയ സംഘം മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ മൊഴി ഉടൻ രേഖപ്പെടുത്തിയേക്കും. വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനി സി എം ആറിൽ നിന്നും നിയമവിരുദ്ധമായി പണം കൈപ്പറ്റിയതാണ് S F I O പരിശോധിക്കുന്നത്.
വിവാദ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും എക്സാലോജിക്കുമായുള്ള സാമ്പത്തിക ഇടപാടുകളാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ സംഘം പരിശോധിക്കുന്നത്. സി എം ആർ എല്ലിനും കെ എസ് ഐ ഡി സിക്കും പിന്നാലെ അന്വേഷണം എക്സാലോജിക്കിലേക്ക് വ്യാപിപ്പിക്കാനാണ് നീക്കം. സ്ഥാപന ഉടമയായ മുഖ്യമന്ത്രിയുടെ മകൾ വീണയിലേക്കാണ് അന്വേഷണം. S F I O സംഘം താമസിയാതെ വീണയുടെ മൊഴി രേഖപ്പെടുത്തും. ഇരു സ്ഥാപനങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ S F I O ശേഖരിച്ചിട്ടുണ്ട്. ഈ രേഖകൾ വിശകലനം ചെയ്തതിനു ശേഷമാകും തുടർ നടപടികൾ. പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് സി എം ആർ എല്ലിൽ പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരി പങ്കാളിത്തമുണ്ട്. ഈ സ്വാധീനം ഉപയോഗിച്ചാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ സി എം ആർ എല്ലിൽ നിന്നും പണം കൈപ്പറ്റിയതെന്നാണ് ആർ ഒ സിയുടെ കണ്ടെത്തൽ. ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയാണ് വീണ കരിമണൽ കമ്പനിയിൽ നിന്നും കൈപ്പറ്റിയത്. കൈപ്പറ്റിയ പണത്തിന് വീണയുടെ കമ്പനിയായ എക്സാലോജിക്ക് സി എം ആർ എല്ലിന് സേവനം നൽകിയിട്ടില്ലെന്നാണ് ആർ ഒ സിയുടെ മറ്റൊരു കണ്ടെത്തൽ. നിയമവിരുദ്ധമായ ഈ ഇടപാടുകളാണ് അന്വേഷണം എസ് എഫ് ഐ ഒയുടെ കൈകളിലെത്തിച്ചത്. എട്ട് മാസം സമയമുണ്ടെങ്കിലും അതിവേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കാനാണ് S F I O നീക്കം. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഴിഞ്ഞ ദിവസം സി എം ആർ എല്ലിലും കെ എസ് ഐ ഡി സിയിലും പരിശോധന നടത്തിയത്. മാസപ്പടി വിവാദത്തിൽ ആദായ നികുതി വകുപ്പിൽ നിന്നും ഇതിനോടകം S F I O പ്രധാനപ്പെട്ട രേഖകൾ ശേഖരിച്ചു കഴിഞ്ഞു. വിവാദ കരിമണൽ കമ്പനിയും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടുകളെ ഗൗരവത്തോടെയാണ് S F I O കാണുന്നത്. Reporter R Roshipal, in reporter, Thiruvananthapuram.